പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗുണഭോക്താക്കൾ കാത്തിരിക്കുന്ന സർക്കാർ വിതരണം ചെയ്യേണ്ട വിവിധ തരം ആനുകൂല്യങ്ങളുടെ വിതരണം പ്രഖ്യാപിച്ചു സാധാരണക്കാർക്ക് മുൻപുണ്ടായിരുന്ന കുടിശ്ശികയിൽ സർക്കാർ നൽകുമെന്നറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും അതോടൊപ്പം തന്നെ റേഷൻ കാർഡുകൾക്ക് സൗജന്യ കിറ്റ് വിതരണം എന്നിവ ആരംഭിക്കാനിരിക്കുകയാണ് സാധാരണക്കാർക്ക് ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനമാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത് നിലവിൽ ആയിരത്തി രൂപ നമുക്ക് എല്ലാ മാസവും പെൻഷനായി ലഭിക്കുന്നുണ്ട് ഈ മാർച്ച് മാസം മുതൽ നമുക്ക് മുടങ്ങാതെ ആനുകൂല്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയായി ശേഷിക്കുന്നുണ്ട് ഇത് സർക്കാർ രണ്ട് രീതിയിലായിട്ടാണ് വിതരണം ചെയ്യുക ആദ്യത്തെ ഘടുവായി രണ്ട് കുടിശ്ശിക ഒരുമിച്ച് മൂവായിരത്തി രൂപ ഈ സാമ്പത്തിക വർഷം അതായത് ഓണത്തിന് മുന്നോടിയായി വിതരണം ചെയ്യും അതിനുശേഷം പിന്നീട് ശേഷിക്കുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത സാമ്പത്തിക വർഷമാണ് നൽകുക അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ തുക വന്നു ചേരുന്നത് സാധാരണക്കാർക്ക് വളരെയധികം ആശ്വാസം തന്നെയാണ് Yeah. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടവർ രേഖകൾ സമർപ്പിക്കുക ഇത്തരം കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി ഈ തുക വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ സർക്കാരിനെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട് സർക്കാരിന്റെ അനാവശ്യ ചെലവുകളെല്ലാം ചുരുക്കി ഇപ്പോൾ പ്രാധാന്യമില്ലാത്ത പല പദ്ധതികളും നിർത്തിവെച്ച് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനാണ് തീരുമാനം അതിനുവേണ്ട ക്രമീകരണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത് ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കെല്ലാം സൗജന്യമായിട്ട് കിറ്റ് വിതരണവും ഉണ്ട് ഓണക്കാലത്തിന് മുൻപ് തന്നെ ഇത് റേഷൻ കാർഡുകൾ വഴി വിതരണം ചെയ്യും മഞ്ഞ റേഷൻ കാർഡുകാർക്കാണ് സൗജന്യ കിറ്റിന് അർഹതയുള്ളത് കൂടാതെ നിലവിൽ ലഭ്യമാകുന്ന അരിയോടൊപ്പം തന്നെ സ്പെഷ്യൽ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ഉണ്ടാവും കൂടാതെ കെ എസ് ആർ ടി സിക്ക് തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ എഴുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് മൂന്ന് കോടി പെൻഷൻ വിതരണത്തിനെടുത്ത വായ്പയുടെ തിരിച്ചടവിനാണ് ഇരുപത് കോടി രൂപ കൂടി സഹായമായും അനുവദിച്ചു ഈ മാസം ആദ്യം മുപ്പത് കോടി രൂപ നൽകിയിരുന്നു സർക്കാർ ഇതുവരെ കെ എസ് ആർ ടി സിക്ക് അയ്യായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ് നൽകിയതെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക